ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നുണ്ട് എൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് മുൻപ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ മരുന്നുണ്ട റെഡിയാക്കാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണം. അപ്പോൾ അതെല്ലാം തന്നെ ആദ്യം തന്നെ നമ്മൾ അളന്ന് മാറ്റി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുക്കണം. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നവര അരിയാണ്. ഈ ഒരു അരി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പാണ്. അതായത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയ ശേഷം വൃത്തിയായി കഴുകി ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നത് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ നവര അരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരു അരിയാണിത്. അപ്പോൾ ഇത് ഈ അരി എല്ലാം തന്നെ എന്താ പറയുക നന്നായിട്ടൊന്ന് പൊട്ടി ഒന്ന് റോസ്റ്റായി വരണം. അപ്പോൾ അതാ നമ്മുടെ നവര അരിയൊക്കെ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ അരി നമുക്ക് മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് ചോദിച്ചാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരിയാണ്. അത് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പാണ് കേട്ടോ. നവരരി എടുത്തതിൻ്റെ പകുതി അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതെന്ന് വെച്ചാൽ പകുതിയിൽ കുറച്ച് കൂടുതൽ കേട്ടോ, ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതും ഇതുപോലെ തന്നെ ഈ അരിയും നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ അത് തവിടുള്ള അരിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, ഫൈബർ കണ്ടൻറ്റൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ആ ഇതും നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം മൊത്തത്തിൽ അരി ഇങ്ങനെ അതിൻ്റെ എല്ലാം പൊട്ടി എല്ലാ അരിയും പൊട്ടി നന്നായിട്ട് റോസ്റ്റായി വരണം. ഇതപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലയാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം രണ്ട് കപ്പിൻ്റെ അടുത്ത് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ കടല ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലയിൽ നന്നായിട്ട് പൊടിച്ചൊക്കെ വരുന്ന നന്നായിട്ട് ഓയിലുണ്ടാകും. അപ്പം നമുക്ക് നന്നായിട്ട് ഉണ്ട പിടിക്കാനൊക്കെ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇരുന്നൂറ് ഗ്രാം നമ്മുടെ അയമോദകമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇരുന്നൂറ് ഗ്രാം മതി കേട്ടോ, ഒരുപാട് ചേർക്കണ്ട. ഇതിൻ്റെ അളവൊക്കെ കൂടുതലായി പോയി കഴിഞ്ഞാൽ അതിൽ കുറച്ച് പ്രശ്ന എന്താ പറയുക നമ്മുടെ കയ്പ്പ് രസവും അതിൻ്റെ ടേസ്റ്റൊക്കെ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചൂടാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ കുറച്ച് അളവ് കുറച്ചിട്ടാണ്, ഒരു നൂറ് ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ചതൂപ്പ എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്. അതും നമുക്ക് ചൂടാ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം.
പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ്. അത് ഞാൻ ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഗ്രാം എള്ള് എടുത്തിട്ടുണ്ട്. കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മൊത്തത്തിൽ റോസ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടി പൊട്ടി തുടങ്ങും, നല്ലൊരു സൗണ്ട് വരും. അപ്പോഴാണ് നമുക്കത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാൻ മനസ്സിലാവുക. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തത് ഒരു നൂറ് ഗ്രാം അളവിൽ കരിഞ്ജീരകമാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. അത് നമ്മളൊരു നൂറ് നൂറ് ഗ്രാമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നൊരു നൂറ് ഗ്രാം നൂറ് നൂറ്റമ്പത് ഗ്രാം അളവിൽ ഉലുവയാണ് ചേർക്കുന്നത്. അതും നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളൊരു അൻപത് ഗ്രാം ഇരുപത്തഞ്ച് മുതൽ അൻപത് ഗ്രാം അളവിൽ ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾക്ക് എത്രത്തോളം ഫ്ലേവർ വേണോ അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഏലക്കയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതെല്ലാം റോസ്റ്റ് ആയി കഴിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു നൂറ് ഗ്രാം അളവിൽ ബദാം ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് തേങ്ങയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് തേങ്ങ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് നാലര ടേബിൾ സ്പൂൺ അളവിൽ പശുവിൻ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൂന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ ഞാനിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുക്ക് പൊടിയാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ അത്യാവശ്യം നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയെല്ലാം തന്നെ നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ റോസ്റ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോരോ പാത്രങ്ങളിലായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായി പൊടിച്ച ശേഷം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവരികയാണ്. അത് നമ്മുടെ അരിയും അതുപോലെ തന്നെ നമ്മളുടെ കടലയും എല്ലാം കൂടി ചേർത്തതാണ്. പിന്നെ നമ്മുടെ എള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തേങ്ങയും ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും എല്ലാ മരുന്നുകളും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഓരോന്ന് പൊടിച്ചെടുത്തില്ലേ അതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം മെഡിസിനൽ വാല്യൂസ് ഉള്ള മരുന്നുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചേർക്കുന്ന അളവുകൾ കറക്റ്റായിട്ടിരിക്കണം. അതുപോലെ തന്നെ ഇത് നമ്മൾ രുചിക്ക് വേണ്ടിയിട്ടൊന്നും കഴിക്കുന്ന ഒരു കാര്യമല്ല. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടേസ്റ്റൊന്നും ഇതിനുണ്ടാവില്ല. മരുന്നുകളുടെ ആ ടേസ്റ്റ് ആയിരിക്കും ഇതിന് കൂടുതലും മുന്നിട്ട് നിൽക്കുന്നത്.
അങ്ങനെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് എള്ള് ഞാൻ റോസ്റ്റ് ചെയ്യുന്നതിന് പകുതി എള്ള് നമ്മൾ കടിക്കുന്ന രീതിയിലും കുറച്ച് എള്ള് നമ്മളതിനകത്ത് മിക്സ് ചെയ്തിട്ടും പൊടിച്ചിട്ടും ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത എല്ലാ മരുന്നുകളും ഇതിൽ മിക്സായി കിട്ടണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അരിയുടെ അളവാണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അരി, കടല, അതുപോലെ തന്നെ പിന്നെ നവര അരി, ഇതാണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. പിന്നെ നമ്മളിതിലേക്ക് ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ശർക്കര എന്ന് പറയുന്നത് നമ്മൾ ഒരു അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ്. അത് നമ്മൾ പനം ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് കൂടുതൽ ഹെൽത്തി. അങ്ങനെ ഞാൻ എല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അപ്പോഴാണ് ആ മധുരം വരുന്നത്. നമ്മളുടെ നമ്മളിതിൽ ചേർത്ത എല്ലാ പൊടികളും അത്യാവശ്യം കയ്പ്പ് രുചിയുള്ള കാര്യങ്ങളാണ്. അയമോദകമായിക്കോട്ടെ, അല്ലെങ്കിൽ ചതുപ്പ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉലുവ, എള്ള്, ഇതെല്ലാം തന്നെ ഒരു കയ്പ്പ് രസം ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശർക്കര അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉണ്ട ആക്കുന്ന പാകത്തിന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ശർക്കര എടുത്തിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം വരെ ശർക്കര എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് കൈ കൊണ്ട് ഒന്ന് ഇങ്ങനെ നമ്മളുടെ നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ധാരാളം എള്ളും അതുപോലെ ഇങ്ങനത്തെ ഉലുവയും അയമോദകവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര നല്ലതാണ് വയറിന്, നമ്മുടെ ഗ്യാസിന് പ്രശ്നമുള്ളവർക്ക്, അതുപോലെ തന്നെ രക്തക്കുറവ്, വിളർച്ച, ഇങ്ങനെ അതിന് ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് ദിവസവും ഒരു ഉണ്ട വീതം കഴിക്കുന്നത് നമുക്ക് ഉദര സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ ദഹന പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ല പരിഹാരമാണ് ഈ ഒരു മരുന്ന്. അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്കും ഈ ഒരു മരുന്ന് നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു രുചി ഉണ്ടാവില്ല, നല്ല കയ്പ്പ് രസമായിരിക്കും കേട്ടോ ഇതിന്. അപ്പം അത് പ്രതീക്ഷിച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ.